Who are being
ഗൾഫിലും കേരളത്തിലുമായി ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പത്ത് പേരെയാണ് ദുബൈ അറ്റ്ലാന്റിസ് ഹോട്ടലിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചത്. ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ദുബൈ ആസ്ഥാനമായ safety audit services chairman Basheer Padiyath, മസ്കത്തിലെ അൽ അദ്രക് മേധാവി അലക്സാണ്ടർ തോമസ്, ഒമാനിലെ Mars international Badr Sama group M D V T Vinodan, Muscat bakeries and markets ഉടമ ബി പി ഷറഫുദ്ദീൻ എന്നിവർ ബിസിനസ് മികവിനുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മികച്ച യുവ സംരംഭകനുള്ള പുരസ്കാരം മസ്കത്തിലെ ആക്സിസ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ നിതിന് സമ്മാനിച്ചു. കേരളത്തിൽ ബിസിനസ് രംഗത്ത് മുന്നേറ്റം നടത്തുന്ന മൂന്ന് പേർക്കും അവാർഡ് നൽകി. മാർബിൾ ഗ്രാനൈറ്റ് ബിസിനസ് രംഗത്തെ നാസിമുദ്ദീൻ, ടൂറിസം രംഗത്തെ പി പി ജോർജ് കുട്ടി, മാർക്കറ്റിംഗ് വാർത്താവിതരണ രംഗത്തെ രാജേഷ് ജി പിള്ള എന്നിവരെയാണ് ഈ വിഭാഗത്തിൽ ആദരിച്ചത്. Atlas group chairman doctor M M Ramachandran, Badal plantations ഉടമ തോമസ് മാത്യു മുട്ടത്തിൽ എന്നിവരുടെ പ്രതിനിധികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. South Indian Bank senior vice president Joseph George Kavalam, പ്രവാസി വ്യവസായി ജോർജ് നേരെപ്പറമ്പിൽ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഡി എൻ എ ക്രിയേറ്റീവ്സ് ഗ്ലോബലായിരുന്നു സംഘാടകർ. ബിസിനസ് കോൺക്ലേവിൽ നിക്ഷേപ സാധ്യതയുള്ള പദ്ധതികളും അവതരിപ്പിക്കപ്പെട്ടു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അയ്യോ, അങ്ങനെ പറയരുതേ. വീണ്ടും പറയും, അയ്യോ, എന്താണിത്? ഹായായി മാറും. വാക്കുകൾ പലപ്പോഴും മാറി മറിഞ്ഞു വരുന്ന പ്രയോഗങ്ങൾ നമ്മൾ കാണാറുണ്ട്.
MediaOne, Dubai.